കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six. Pazhayannur Vadakkethara Sreenarayana Gurudeva ക്ഷേത്രത്തിലെ പത്താമത് പ്രതിഷ്ഠാ വാർഷിക ഉത്സവം ശനിയാഴ്ച നടക്കും. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ആദരവും ചടങ്ങിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രതിഷ്ഠാ വാർഷികോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, എം എം കേശവൻ ശാന്തിയുടെ കാർമ്മികത്വത്തിൽ കലശാഭിഷേകം, വിശേഷാൽ പൂജ, പ്രതിഷ്ഠാദിന സമ്മേളനം, പ്രസാദ വിതരണം എന്നിവ നടക്കും. എസ് എൻ ഡി പി വടക്കേത്തറ ശാഖാംഗങ്ങളുടെ മക്കളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അവാർഡ് വിതരണവും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇവിടെ ആദ്യം പ്രതിഷ്ഠ നടത്തിയത്. അതിൻ്റെ പത്താം വാർഷികം ആഘോഷമാണ് പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച ഇവിടെ നടക്കാൻ പോകുന്നത്. കാലത്ത് അഞ്ച് മണിക്ക് ഗണപതി ഹോമത്തോടെ പരിപാടികൾ തുടങ്ങും. അത് കഴിഞ്ഞ് ഏഴ് മണിക്ക് കലശാഭിഷേകം, ഏഴ് മണി കഴിഞ്ഞ് പത്ത് മണിയോടുകൂടിയാണ് പ്രതിഷ്ഠാദിന സമ്മേളനം ഇവിടെ തുടങ്ങുന്നത്. പ്രതിഷ്ഠാദിന സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായിട്ട് വരുന്നത്, ഉദ്ഘാടകനായിട്ട് വരുന്നത് chelakkara യൂണിയൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ടിരുന്ന അതുല്യ ഘോഷാണ്. അതിൽ നാരായണ മാഷും രാജേട്ടനും വത്സൻ ഡോക്ടർ, സോമൻ പി കെ അവരെല്ലാവരും ആശംസാ പ്രസംഗങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ ശ്രീമതി സിന്ധു സജീവൻ ഈ ഗുരുദേവൻ്റെ ഗുരുവല്ലോ പരദൈവം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഒരു വിപുലമായ പ്രഭാഷണം നടത്തുന്നുണ്ട്. അത്രയാണ് പ്രധാനമായിട്ടുള്ള പരിപാടികൾ പറയാൻ.
പ്രതിഷ്ഠയോടനുബന്ധിച്ച്, പത്താമത് പ്രതിഷ്ഠയോടനുബന്ധിച്ച്, പ്രതിഷ്ഠാ വാർഷികമാണ്. അതിനോടനുബന്ധിച്ചുള്ള പരിപാടികൾ പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വിപുലമായ രീതിയിൽ ഇവിടെ ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ ഇന്നിവിടെ കൂടിയിരിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് നൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുൻപ് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും അറുതി വരുത്തുന്നതിന് വേണ്ടി, അധസ്ഥിത വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അരി ചെമ്പഴന്തി ഗ്രാമത്തിൽ ഭൂജാതനായ ഒരു ഈശ്വര എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിഷ്ഠ ഇവിടെ നടത്തുകയും പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് അതിൻ്റെ ഒരു വാർഷിക ആഘോഷം ഇപ്പോൾ നടക്കുകയുമാണ്. അപ്പോൾ ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ ആ മഹാ മഹൽ വ്യക്തിയുടെ ആ ജനന സമയത്തെ നമ്മുടെ ലോകത്തെ സ്ഥിതി വിവരങ്ങൾ ശേഖരിക്കുകയാണെങ്കിൽ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷമുള്ളവരുമായിട്ടുള്ള അനേകം ജാതിക്കോമനകൾ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമാണ്.
കൂടാതെ ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച നടക്കുന്ന കർക്കിടക വാവുബലിക്കാവശ്യമായ സജ്ജീകരണങ്ങൾ നടത്തുമെന്നും president K P Vijayakumar, M K Narayanan, Rajan പ്ലാവിലയിൽ, M S Sajesh, K P Gopalakrishnan തുടങ്ങിയവർ പറഞ്ഞു.
നമ്മുടെ pazhayannur Vadakkethara S N D P ശാഖയുടെ നേതൃത്വത്തിൽ ഗായത്രിപ്പുഴ നമ്മുടെ വാവുബലി നടത്തുന്നുണ്ട്. അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വർഷവും നടത്തി വരുന്നതാണ്. അത് ഈ വർഷവും നടത്തുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. അത് ജൂലൈ ഇരുപത്തിനാലാം തീയതിയാണ്. കാലത്ത് അഞ്ച് മണി മുതൽ ആരംഭിക്കും. അത് പിന്നീട് ജനങ്ങൾ വര വരവനുസരിച്ച് അത് തീരുന്നത് മുറയ്ക്ക് അവിടെ നടത്തുന്നതാണ്. വിനീത് ശാന്തിയാണ് അതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നത്.
Right vision news, Pazhayannur.